ഹലോ, ഇത് എവിടായിരുന്നു? ഒരു 3-4 ദിവസം ഞാനങ്ങോട്ട് മാറി നിന്നപ്പോൾ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നേ? ആദ്യം നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. ഏറ്റവും ചൂട് പിടിച്ചൊരു സാധനമായിരുന്നല്ലോ എലക്ഷൻ. എലക്ഷൻ കഴിഞ്ഞു, എലക്ഷൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേന് UDFന് പലയിടത്തും മേൽക്കൈ ഉണ്ടായി. ആ മേൽക്കൈ ഉണ്ടായതല്ല നമ്മുടെ പ്രശ്നം, ഈ താഴ്ക്കൈ ഉണ്ടായ ടീംസ് ഉണ്ടല്ലോ, അതായത് LDFന് 10 വർഷം കൊണ്ട് അവർ പിടിച്ചു വെച്ചിരുന്ന ഞങ്ങളാണല്ലോ ഇവിടുത്തെ കൊടിയെട്ടിയ രാജാവ് എന്ന് പറഞ്ഞ സാധനം ചെറുതായിട്ടൊന്ന് താഴെ പോയിട്ടുണ്ട്. ഈ താഴെ പോയതിനെ നമ്മൾ ചില മൊട്ടന്ത ന്യായങ്ങൾ പറയുമല്ലോ. നല്ല ചില നേതാക്കൾ ഈ സാധനം ഇതാണ് നമ്മുടെ പോരായ്മ എന്ന് മനസ്സിലാക്കി ആ പോരായ്മകൾക്കെതിരെ ചെയ്തിട്ട് ഇനി വരാൻ പോകുന്നത് സ്റ്റേറ്റ് ഇലക്ഷനിൽ ജയിക്കാൻ നോക്കും. പക്ഷെ ഇവിടെ കുറെ ആളുകൾ നീയൊക്കെ ചെറ്റകളല്ലോടാ, നീയൊക്കെ വോട്ട് ചെയ്തില്ലേടാ എന്ന് ചോദിക്കുന്നൊരു സെറ്റപ്പാണ് ഈ സംഭവം. നമുക്ക് ആദ്യം ആ സാധനം ഒന്ന് കേൾക്കാം. നമ്മുടെ MLA Mani, MM Mani, പുള്ളിക്കാരൻ വന്നിട്ട് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചപ്പോഴത്തേനും പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ തോൽവിയുടെ ആ ഒരു ദേഷ്യത്തിൽ നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ വെറും തോന്നിയ സ്വൈപ്പായി പറഞ്ഞ് നമുക്ക് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം.
സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് അവരുടെ കയ്യിൽ നിന്ന് പെൻഷൻ എല്ലാം മേടിച്ച് നക്കിയിട്ട് നൈമിഷികമായ ചില കാര്യങ്ങൾ നോക്കിയിട്ട് പോയി മറ്റു പാർട്ടിക്ക് വോട്ട് ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ നൈമിഷികമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ വരാം കേട്ടോ. നമുക്ക് ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ കേട്ടിട്ട് ഈ നൈമിഷികമായ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഇദ്ദേഹത്തിന്റെ സംസാരവും ഈ ഒരു സാധനമൊക്കെ കാണുമ്പോഴത്തേനും എനിക്ക് നമ്മുടെ ആടിനകത്തെ PP ശശിനെയാണ് ഓർമ്മ വന്നത് കേട്ടോ. പലരെയും നമ്മൾ കൊന്നു തള്ളിയിട്ടുണ്ട്, ആ ഒരു സെറ്റപ്പിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അതായത് ഇപ്പോഴും എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കണ്ട എന്നറിയാത്ത നേതാക്കന്മാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ലജ്ജാവഹം, അത്രേ പറയാനുള്ളൂ. പറ.
പിന്നല്ലാതെ നന്ദികേടല്ലെന്ന കാര്യം മൂലമാണോ ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ,
റോഡ്, പാലം, വികസനം, ഇത് ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. തമാശക്കാണെങ്കിൽ ഇങ്ങനൊന്നും പറയാൻ പാടില്ല സാറേ. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ പറയുന്നത്, ചുമ്മാ അടിച്ച് വിടുവാണോ? അതായത് അദ്ദേഹത്തിന്റെ കൺസെപ്റ്റിലേക്ക് നമുക്ക് വരാം.
ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര് നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. നല്ല
നല്ല ഭംഗിയായിട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ആനുകൂല്യങ്ങളെല്ലാം മേടിച്ചിട്ട് ശാപ്പാടടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഗവൺമെന്റ് അങ്ങോട്ട് വെച്ചു എന്നാണ് പറയുന്നത്. പ്രിയ സഖാവേ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, 5 വർഷത്തിലൊരിക്കൽ നിങ്ങൾ നമ്മുടെ അടുത്ത് വരും. നമ്മൾ അറിയാലോ, വോട്ട് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരും. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വോട്ടങ്ങോട്ട് തരും. ഈ വോട്ട് തിന്ന് കയറി നക്കിയിട്ട് അവിടെ കയറി ഇരുന്നിട്ട് നമുക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതായത് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ട ആളെ നമ്മൾ കാണുന്നെങ്കിൽ ക്യൂ നിന്ന് ഓ അമ്പ്ര ഓ സാറേ എന്ന് പറഞ്ഞിട്ട് നിൽക്കണം. ഇവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നമ്മളെ കാണും, സൗകര്യം ഇല്ലെങ്കിൽ കാണില്ല. പക്ഷേ വോട്ട് ചോദിച്ചു വരുമ്പോഴത്തേനും അയ്യോ എളിമയുടെ നിറകുടം. ഇതാണ് സെറ്റപ്പ്. ഇതിൻ്റെ പ്രധാനമായിട്ട് സംഭവത്തിലേക്ക് ഞാൻ വരാം. ഇതിനകത്ത് എനിക്ക് വിഷമകരമായിട്ട് തോന്നിയൊരു സാധനം, ഒരാൾ വന്ന് ഒരു മണ്ടത്തരം പറയുന്നു. അപ്പോൾ അത് മണ്ടത്തരമാണ്, ഇതാണ് ശരി എന്ന് പറയാൻ ചങ്കൂറ്റം ഇല്ലാത്ത കുറെ ടീംസ് ഉണ്ട്. എന്ത് തോന്നിവാസം കാണിച്ചാലും അവർ പറഞ്ഞത് ശരിയാണ്, അവർ ശരിയാണ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതിന് നിങ്ങൾക്ക് നിലപാടില്ലെന്നേ പറയാൻ പറ്റൂ. നിലപാടില്ലായ്മയിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പേ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സഖാവ് ഗോവിന്ദൻ പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞ MM Mani പറഞ്ഞ ഞാൻ കേട്ടതാണ്. ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അത് അദ്ദേഹം പറഞ്ഞത്. അത്രേ കണ്ടു അതിനാ. അത് വലിയ
അല്ല, അത് തന്നെയല്ലേ നമ്മളും പറഞ്ഞേ, ആനുകൂല്യങ്ങളെല്ലാം മേടിച്ചിട്ട് വോട്ട് മറ്റവർക്ക് കൊടുത്തു, ഇതന്നെയല്ലേ സംഭവം. ആ ശരി, പറ.
രീതിയിൽ ഫോക്കസ് ചെയ്ത് വേറൊരു വാർത്ത ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. അദ്ദേഹത്തിന്റെ ഒരു സാധാരണ സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിൽ പറഞ്ഞതായി കണ്ടാൽ മതി.
അദ്ദേഹത്തിന്റെ സ്റ്റൈലിൽ കണ്ടതായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. അതേപോലെ തന്നെ ഇപ്പൊ ഇലക്ഷനിൽ തോറ്റത് ജനങ്ങളുടെ ഒരു സ്റ്റൈലായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇനി ഇത് മാത്രമല്ല, ഇത് തെറ്റാണെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ചില ആൾക്കാരും LDF തന്നെ ഉണ്ടായിരുന്നു. ആദ്യം MA baby, അതായത് ഞാനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നിട്ടുള്ള MA baby, അദ്ദേഹം പറഞ്ഞ സാധനം നമുക്ക് കേൾക്കാം. പറയാൻ കേട്ട്.
ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം.
അത് ഞാൻ കേട്ടു. അത് തികച്ചും അനുചിതമായ ഒരു പ്രസ്താവനയാണ്. ക്ഷേമ പെൻഷനും അത്തരം ആനുകൂല്യങ്ങളെന്ന് പറയുന്നതൊന്നും ഏതെങ്കിലും ഒരു ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശങ്ങളാണ്. ആ സമീപനമാണ് CPM-ഉം ഇടതുപക്ഷവും എന്നും പിന്തുടർന്ന് പോന്നിട്ടുള്ളത്.
ഓക്കെ, അത് ജനങ്ങളുടെ അവകാശമാണെന്നാണ് MA baby പറയുന്നത്. ഇനി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, അക്കങ്ങൾ വരെ തെറ്റിച്ച് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി വരെ ഈ സാധനത്തിനെ കറക്റ്റായിട്ട് അഭിസംബോധന ചെയ്ത് അത് കേൾക്കാം.
മണിയുടെ ശൈലിയിൽ MM Mani പറഞ്ഞതാണ്. അത് MM Mani അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. MM Mani യെ പോലുള്ള ഒരു തൊഴിലാളി വർഗത്തിന്റെ നേതാവും പാർട്ടിയുടെ സമുന്നത നേതാവും പിന്നെ വളരെ താഴേക്കിടയിൽ നിന്ന് ഒരുപാട് സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന.
അതൊക്കെ വന്ന വഴിയല്ലേ, വന്ന വഴിയൊക്കെ നമ്മൾ അന്നേരം മറന്നില്ലേ, ഇനിയിപ്പോ നമുക്ക് പറയാം, ഇപ്പൊ നമ്മൾ അധികാരത്തിൽ നിൽക്കുവാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ആദ്യത്തെ, ഡാ തന്തയ്ക്ക് പിറക്കാത്തവനെ ഇറങ്ങിപ്പോടാ, ഇതെന്റെ ശൈലിയാണ് സഖാവേ. ഓക്കെ, ശൈലി തുടർന്നോളൂ, സന്തോഷം, നീയൊന്നും മാറരുത്, ജനം ശൈലി മാറ്റിക്കോളും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യം ഭരിച്ചു, പിന്നെ 10 വർഷത്തേക്ക്, ഇത് സ്റ്റേറ്റിന്റെ കാര്യമായിട്ട് പറയുന്നത്, ഭരണം വീണ്ടും തുടർന്നു. ആ ഒരു സമയത്ത് ഞങ്ങളെ ആർക്കും തകർക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത വന്നു. ഇത് ഭരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരണം, ഇല്ലെങ്കിൽ ഈ ഒരാൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു രാജഭരണമായിട്ട് തോന്നും, പല തരത്തിലുള്ള പ്രശ്നങ്ങളും അതിനകത്ത് വരും. അതിലത്തൊക്കെ നമുക്ക് വരാം. താങ്കൾ മണ്ടനാണെന്ന് കരുതി കേൾക്കുന്ന ജനങ്ങൾ മണ്ടന്മാരല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ ഇതിന്റെ താഴെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ പ്രധാന കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ, ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത് ആ ആനുകൂല്യങ്ങളൊക്കെ മേടിച്ച് സുഭിക്ഷമായി ശാപ്പാടടിച്ചിട്ട് നൈമിഷിക കാര്യങ്ങൾക്ക് വേണ്ടി മറ്റ് പാർട്ടിക്ക് കുത്തി, ഇതാണ് പറഞ്ഞ സാധനം. ഇനി ഓർക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന പെൻഷനും അതുപോലത്തുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ എലക്ട് ചെയ്ത് അങ്ങോട്ട് വിടുന്നത്. ഇത് അതായത് അവിടെ ഏത് പാർട്ടി ഇരുന്നാലും, LDF ഇരുന്നാലും UDF ഇരുന്നാലും BJP ഇരുന്നാലും ഇനി വേറെ ആരിരുന്നാലും അവര് ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭരണത്തിൽ കയറുന്നത്. അവര് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഇപ്പോ CPM മണി പറഞ്ഞതുപോലെ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല, പാർട്ടി ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല, ജനങ്ങളുടെ നികുതിപ്പണം പിരിച്ചെടുത്തിട്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവാക്കുന്ന ഫണ്ടാണത്. അത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫണ്ടല്ല. നിങ്ങൾ ഓച്ചാരം തരുന്ന പോലെ അത് സംസാരിക്കല്ലേ. അത് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിയമസഭയിൽ ഇത് കൂടി നിങ്ങൾ തീരുമാനിക്കുക, ഇന്ന് മുതൽ ഇവിടെ ഒരു മനുഷ്യൻ ഞങ്ങൾ ക്ഷേമം തരുന്നില്ല എന്നുള്ളത് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? അത് ചെയ്യാനുള്ള ധൈര്യമില്ലല്ലോ. ഇനി നമ്മൾ ഇതിനെ കുറച്ച് മാത്തമാറ്റിക്സിലേക്ക് നമുക്ക് വരുവാണെങ്കിൽ, ഈ നമ്മൾ ഇപ്പൊ പറയുമല്ലോ, നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് നക്കിയിട്ട് ഇവർക്ക് വോട്ട് കൊടുത്തില്ല എന്ന് പറയുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ 2015-ലാണ് UDF government ഭരിച്ചുകൊണ്ടിരുന്ന സാധനം. അപ്പൊ നിങ്ങൾ ഈ നല്ലത് ചെയ്തിട്ട് അതിന്റെ ഫലം കണ്ടില്ല എന്ന് പറയുമ്പോൾ ചീത്ത ഉണ്ടാകുന്നതിൻ്റെ കൂടെ നിങ്ങൾ ഏറ്റെടുക്കണം. ക്ഷേമ പെൻഷൻ ഈ പറഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് 600 രൂപയായിരുന്നു. ഇപ്പോൾ ക്ഷേമ പെൻഷനായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പല പെൻഷൻ തുകയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് 2000 രൂപയാണ്. അതിന്റെ കഥകളൊന്നും പറയണ്ട, അതിലേക്കൊക്കെ നമുക്ക് വരാം. നമ്മൾ അരിയുടെ വില ഈ 2015 വേഴ്സസ് 2025 നോക്കിയായിരുന്നെങ്കിൽ 35 രൂപ മുതൽ 40 രൂപ വരെയായിരുന്നു. അതിപ്പോൾ 55 മുതൽ 65 രൂപ വരെയായി. പിന്നെ പഞ്ചസാരയ്ക്ക് 35 രൂപയിൽ നിന്നും 50 രൂപ വരെയായി മാറി. പാലിന് 44 രൂപയിൽ നിന്ന് 65 രൂപയായിട്ട് മാറി. ഇതുവരെ ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ പല സാധനങ്ങൾക്കും അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ വില കയറുമ്പോൾ നമ്മൾ പറയണ്ടേ, നമ്മൾ നമ്മുടെ വോട്ട് നക്കി അവിടെ പോയിരുന്നിട്ട് ഇത് നമുക്ക് എന്തൊരു തേങ്ങയാണ് ഈ ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിക്കണ്ടേ? ഞാൻ ഒരു ക്ലിപ്പും കൂടെ നിങ്ങളെ കാണിക്കാം. ഇത് നമ്മുടെ UDFന്റെ സൈഡിൽ നിന്നുള്ളൊരു പ്രതികരണം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം.
എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എടുത്തു കൊടുത്തതുപോലെ, ഔദാര്യം കൊടുത്തതുപോലത്തെ പ്രതികരണമാണ് ശ്രീ MM മണിയുടെ വാക്കുകൾ. സത്യം പറഞ്ഞാൽ ജനങ്ങളാണ് സർക്കാരിന് പൈസ കൊടുക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് സർക്കാരിന് പൈസ കിട്ടുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഉത്തരവാദിത്തമുള്ളവരാണ് സർക്കാർ. ആ കൊടുത്തതിനെ വാങ്ങി ശാപ്പാടടിച്ചിട്ട് പിന്നെ തിരിഞ്ഞു കുത്തി എന്നൊക്കെ പറയുന്നത് ആരുടെയും തറവാട്ട് വകയിൽ നിന്നോ പാർട്ടി ഓഫീസിൽ നിന്നോ കൊടുത്ത തുകയൊന്നുമല്ല, ജനങ്ങളുടെ പൈസയാണത്.
ജനങ്ങളുടെ പൈസയാണത്. ഈ ജനങ്ങളുടെ നിന്ന് മേടിക്കുന്ന നികുതിപ്പണം ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളെ ജയിപ്പിച്ച് അങ്ങോട്ട് വിടുന്നത്. അത് നിങ്ങൾ നല്ല ഏത് പാർട്ടി ജയിച്ചാലും ഇത് തന്നെ ചെയ്യണം. ഇനി ഈ സാധനം കൈവിട്ട് പോയി എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഈ മണി MM Mani വന്നിട്ട് ഞാൻ പറഞ്ഞ തെറ്റായി പോയിട്ടോ, അത് അന്നേരത്തെ ഒരു സെറ്റപ്പിൽ പറഞ്ഞാണെന്നൊരു സാധനം പറയുന്നുണ്ട്. അതുകൂടെ കേട്ടിട്ട് നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ഞാൻ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
തല്ലി പറഞ്ഞിട്ടില്ലേ? MA baby പറഞ്ഞ നിലപാടാ പാർട്ടിയുടെ നിലപാട്, അതന്നെ എൻ്റെ നിലപാട്. ഞാൻ ഇന്നലത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. അതിന് വ്യത്യസ്ത നിലപാടൊന്നുമില്ല.
പിന്നെന്താണ് അങ്ങനെ പെട്ടെന്നൊരു പറയാൻ?
അന്നേരത്തെ ഒരു കാര്യത്തിലങ്ങ് പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി.
തെറ്റായി പോയി എന്നാണ്.
വികസനവും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്തിട്ട് ഈ ജില്ലയുടെ വികസനത്തിൽ തന്നെ ഒരുപാട് റോഡും പരിപാടിയും എല്ലാം ചെയ്ത് സംസ്ഥാനത്താണ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം ഒരുപാട് നടത്തി കഴിഞ്ഞ് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വിധി വന്നപ്പം ആ സന്ദർഭത്തിൽ പ്രതികരിച്ചെന്നുള്ളേ ഉള്ളൂ. ഞാൻ അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ജനറൽ സെക്രട്ടറി അടക്കം പറഞ്ഞു. പാർട്ടിയുടെ നിലപാട് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്.
തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ അതല്ലേ പറഞ്ഞത്. പിന്നെ പിന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദിച്ചിരുന്നത്.
ഇപ്പോഴും ധാർഷ്ട്യം വിട്ടുള്ളൊരു പരിപാടിയില്ല. അതായത് പാർട്ടി അന്നേരം നിലപാട് ഇത് തെറ്റാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഇത് തെറ്റാണെന്ന് അംഗീകരിച്ചു. ഞാൻ അന്നേരത്തെ ഒരു സാധനത്തിൽ സംഭവിച്ചു പോയെന്ന് പറഞ്ഞ് അന്നേരം ഉള്ളിൽ കിടന്ന് ഒറിജിനൽ സാധനം വന്നു, പിന്നീടാണത് കൈവിട്ട് പോയെന്ന് മനസ്സിലായത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എലക്ഷൻ സമയത്ത് ഒരു കോൾ റെക്കോർഡിങ് ജനം TV-യിൽ വന്നൊരു കോൾ റെക്കോർഡിങ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇതിനകത്തും ഇവര് ഈ പറയുന്ന ഞാനൊരു പാലം അങ്ങോട്ട് ഇടുന്നു, ആ പാലത്തിൽ കൂടെ കയറി എനിക്കിങ്ങോട്ട് വോട്ട് തരണം, ഞാൻ പെൻഷൻ തരുന്നു, നിങ്ങൾ വോട്ട് തരണം, ഞാൻ ഓണത്തിനൊക്കെ കിറ്റ് തരുന്നു, നിങ്ങൾ എനിക്ക് വോട്ട് തരണം, ഞാൻ അങ്ങോട്ട് തരുന്നുണ്ട്, അതിന് വോട്ട് തരണം. ഇതാണ് അവരുടെ ഒരു സെറ്റപ്പ്. അല്ലാതെ ഞാൻ ഇന്ന ഇന്ന വികസനങ്ങൾ ഇവിടെ കൊണ്ടുവന്നു, നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന വികസനങ്ങൾ വീണ്ടും കൊണ്ടുവരും എന്ന് പറയാനുള്ള കെൽപ്പ് കൂടുതൽ ആളുകൾക്കും ഇല്ല. അത് ഇവരെന്നല്ല, ആര് ഭരിക്കാൻ വന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ നമുക്ക് ഒരു കോൾ റെക്കോർഡിംഗ് കൂടെ കേൾക്കാം.
നമ്പറാണോ?
അതെ, ആ, പറഞ്ഞാൽ മതി.
ആ, ഇത് അമ്മ ആരാണ്?
എൻ്റെ വൈഫിൻ്റെ അമ്മയാണ്.
താങ്കളുടെ ആരാണ്? വൈഫിൻ്റെ അമ്മയാണോ? ഓക്കെ.
ആ.
അമ്മയ്ക്ക് ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹൃദയം LDF call സെൻ്ററിൽ നിന്ന് വിളിക്കുകയാണേ.
ആ, പറയണം.
അമ്മയ്ക്ക് കഴിഞ്ഞ മാസം മുതൽ പെൻഷനൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയല്ലോ?
പെൻഷൻ കിട്ടിയോന്ന് അറിയില്ല, ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വിളിക്കാം.
ഓക്കെ. ക്ഷേമ പെൻഷനാണോ വിധവ പെൻഷനാണോ എന്ന് എടുത്തെടുക്കണേ.
വിധവാ പെൻഷനാണെന്ന് തോന്നണം.
ഓക്കെ, അപ്പോൾ 1700.
ആ.
ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നതാണോ?
ആ, വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വയ്യാതായിരിക്കും.
എന്നാലും
കുറച്ച് ദിവസം കുറച്ച് നാളുകൊണ്ട് വയ്യാതെ വെളിയിലൊന്നും പോക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡിസംബർ 9 നമുക്ക് കോർപ്പറേഷൻ ഇലക്ഷനാണ്.
ആ. ആ.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ അമ്മേനെ വോട്ട് ചെയ്യിപ്പിക്കുക.
ആ, ചെയ്യാം ചെയ്യാം.
ഓക്കെ.
ആ.
അപ്പോൾ നമ്മുടെ സർക്കാരിനെ ഒന്ന് പിന്തുണയ്ക്കുകയും ചെയ്യുക, അഭ്യർത്ഥനയും കൂടി ചെയ്യുകയാണ്.
ഏത്?
ബാക്കി ഞാൻ കേൾപ്പിക്കുന്നില്ല. LDFനെ കുറെ കുറ്റം പറയുന്നുണ്ട്. ഇതിനകത്ത് ഇവർ പറയുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ, കറക്റ്റായിട്ട് പെൻഷനൊക്കെ മേടിച്ചല്ലോ, നമ്മൾ വോട്ട് ചെയ്തേക്കണേ, ഈ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ MM Mani പല സമയത്തായിട്ട് പറയുന്നത് നമ്മൾ ക്ഷേമ പ്രവർത്തനം ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ചത് ചെയ്തു, എന്നിട്ടും നമുക്കെതിരെ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ശരിയായിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെ കൊണ്ട് ഭരണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് വരിക. അല്ലാതെ അതിന് പകരം ജനങ്ങളെ ഇരുന്ന് കുറ്റം പറഞ്ഞ് ബ്ലെയിം ചെയ്തിട്ട് യാതൊരു കഥയുമില്ലെന്ന് മനസ്സിലാക്കുക. ഇനി എന്തുകൊണ്ടാണ്, അതായത് അല്ലെങ്കിൽ ഇവർ ചെയ്ത ക്ഷേമ പ്രവർത്തനം എന്താണെന്ന് ഞാൻ പറയാം. ഇത് LDF മാത്രമല്ല, ആര് വന്നാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. ഒന്നാമത്തെ സാധനം, ശബരിമലയിൽ സ്വർണം അടിച്ചുകൊണ്ട് പോയ കേസ് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അവിടുത്തെ അയ്യപ്പ വിഗ്രഹത്തെ സ്വർണ്ണ പ്ലേറ്റ് മാറ്റാനെന്നും പറഞ്ഞു കൊണ്ടുപോയി കോപ്പറെല്ലാം കൂടെ അടിച്ചേറ്റി സ്വർണ്ണ കൊള്ള. ആരോഗ്യ മേഖല ഇവിടെ നമ്പർ 1 ആണ്. നമ്മുടെ ആരോഗ്യ മേഖലയാണ് കിടിലം, അൽക്കിടിലോ എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് വിദേശത്തേക്ക് പോകുന്നു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ മുഖ്യമന്ത്രിക്ക് ഏത് രോഗമാണ് പുള്ളി പുറത്ത് പോയി ചികിത്സിക്കുന്നതെന്ന് ഒരു പിടിയില്ല. സോ അപ്പൊ നമ്മുടെ ഇവിടുത്തെ, ഞാനാണ് ഇവിടെ ഭരിക്കുന്ന ആള്, ഞാൻ പറയുന്നത് ഇവിടുത്തെ ആരോഗ്യ മേഖലയാണ് ഏറ്റവും സൂപ്പർ എന്ന്. പക്ഷെ എനിക്കിവിടെ ചികിത്സിക്കാൻ ധൈര്യമില്ല, ഞാൻ US പോയി ചികിത്സിച്ചോളാം. ആ സെറ്റപ്പ് ആരോഗ്യ മേഖലയെ നിങ്ങൾ തന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്. പിന്നെ അഴിമതി ആരോപിച്ച് മറ്റേ ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ മരണത്തിലേക്ക് തള്ളിവിട്ടിരുന്നു. അത് കേസ് നിങ്ങൾ മറന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കും, മറന്നിട്ടുണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അഴിമതി വന്ന് കുത്തിക്കേറി വന്നിട്ട് ഇയാൾ കൈക്കൂലിയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് പോയി ആത്മഹത്യ ചെയ്ത്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഇവിടെ ഒരു ബസ് ഡ്രൈവറിനെ നമ്മുടെ മേയർ ഓവർടേക്ക് ചെയ്ത് നിർത്തി അവന്റെ പടലിക്കോട്ട് കയറി അവന്റെ ജോലിയും കളഞ്ഞ് മേയർ തോറ്റ്. ഇനി അടുത്തത്, ഈ മുഖ്യമന്ത്രിയുടെ മാസപ്പടിയുമായിട്ട് വെച്ച് ഒരു വിവാദം വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇനി അടുത്തത് നമ്മുടെ PP ദിവ്യ, അവരുടെ മകന്റെ കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായി. ആ കഞ്ചാവ് കേസ് വളരെ സിമ്പിളായിട്ട് അവർ ഒതുക്കി തീർക്കുകയും ചെയ്തു. ഇത് നിങ്ങളുടെ ഗവൺമെന്റ് കാണിച്ചു വെച്ച നേട്ടങ്ങളെ കുറിച്ചിട്ടാട്ടോ നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ മുമ്പേ സംസാരിച്ച പോലെ തന്നെ പല സാധനങ്ങൾക്കും അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റമാണ് നമ്മളിവിടെ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനനുസരിച്ച് ആൾക്കാരുടെ ജീവിത നിലവാരം കൂടുന്നതുമില്ല. ഒരു വികസനം വന്നു, ഇവിടെ ഒരു റോഡ് വരുന്നു, റോഡ് നമ്മൾ സ്ഥലം കൊടുത്തത് നമ്മൾ പോയി മോണിറ്റർ ചെയ്യുന്നത്, റോഡ് പൊളിഞ്ഞു വീണു, ഇത് നമ്മളല്ല, എല്ലാവരും ഈ സാധനങ്ങളൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു രീതി, കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴത്തേനും നമുക്ക് ധാർഷ്ട്യമായിട്ട് തന്നെയാണ് കാണുന്ന ഒരാൾക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ രാജഭരണത്തിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് പല ആൾക്കാരും ചിന്തിക്കും. ജനങ്ങളുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഒരു ലീഡറെ പോലെ നിൽക്കുന്ന ആളുകളെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഒരു രാജാവിനെ പോലെ നിൽക്കുന്ന ആളെ അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി MLA Mukesh, അദ്ദേഹത്തിന്റെ ഒരു പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റിക്കായിട്ട് പല തരത്തിലുള്ള കേസും കൂട്ടങ്ങളും വയ്യാവലികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഇപ്പോഴും MLA ആയിട്ട് തന്നെ തുടരുന്നു. യാതൊരു തരത്തിലുള്ള ആക്ഷനും അദ്ദേഹത്തിനെതിരെ എടുത്തിട്ടില്ല. അത് മറ്റിടത്ത് മോശമൊന്നുമല്ല കേട്ടോ. മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വന്നപ്പോഴത്തേനും അവര് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചു എന്നെങ്കിലും പറയാം. പക്ഷേ ഇവിടെ ഫുള്ള് പ്രൊട്ടക്ഷനാണ്, പ്രൊട്ടക്ഷൻ. ഇനി ഇവര് പലതവണയായിട്ട് പറയുന്നത് ക്ഷേമ Pension കിട്ടിയില്ലേ, വിധവ Pension കിട്ടിയില്ലേ, ഞങ്ങൾക്ക് വോട്ട് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേനും ഈ ക്ഷേമ പെൻഷനും വിധവ പെൻഷനും ഒക്കെ എത്ര തവണ ഡിലേ ആയിട്ടുണ്ട്, എത്ര തവണ ഇത് കുടിശ്ശികയായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? ഓരോ മാസവും ആ ഒരു പൈസ വന്നിട്ട് അതുകൊണ്ട് ജീവിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് നിങ്ങളത് 2-3 മാസം ഡിലേ ആക്കി വെക്കുമ്പോഴത്തേനും എന്തൊരു ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ഞാൻ പണിയെടുക്കാൻ ശേഷിയുള്ള ആളുകളെ കുറിച്ചല്ല പറയുന്നത്, തീരെ ശേഷിയില്ലാത്ത, ആരോഗ്യമില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളുകൾക്ക് ഇതെങ്ങനെ എഫക്റ്റീവ് എന്നും ഇതാക്കിയിട്ടുണ്ടോ? ഇലക്ഷന് മുമ്പ് എല്ലാം കൂടെ വാരിപ്പെറുക്കിയിട്ട് കൊടുക്കും, കൊടുത്തിട്ട് സെറ്റപ്പ് ഞങ്ങളെല്ലാം തന്നില്ലേ. ഇനി മുഖ്യമന്ത്രിയുടെ ധൂർത്ത്, മറ്റേ കേരളം മൊത്തം യാത്ര ചെയ്തതിന് ബസ്സിന്റെ തുക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് ആ ബസ്സിനെ തന്നെ മന്ത്രിമാരെയും കൂടി കേട്ടിട്ട് ഈ മന്ത്രിമാരുടെ എല്ലാ വാഹനം പുറകിൽ എസ്കോട്ട്. പിന്നെ അതിനുശേഷം മറ്റേ പുള്ളിക്കാരൻ്റെ പശുത്തൊഴുത്ത് 30 ലക്ഷം രൂപയുടെ പശുത്തൊഴുത്ത്. ഇത് ഇമാതിരി പലതരത്തിലുള്ള ധൂർത്ത് സാധനങ്ങളുമാണ്. എന്നിട്ട് ജനങ്ങൾക്ക് കൊടുക്കേണ്ട സാധനങ്ങൾക്കൊന്നും കൊടുക്കാൻ അവർക്ക് വകുപ്പില്ല. പിന്നെ ഏറ്റവും വലിയൊരു ദുരന്തം നമ്മൾ നേരിട്ടത് വയനാട്ടിലെ പ്രളയമാണ്. ഈ പ്രളയ സമയത്ത് ഉണ്ടായ നാശങ്ങളെ ഇപ്പൊ പോലും അവർക്കത് റീസ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ നേട്ടങ്ങൾക്കൊക്കെയാണോ നിങ്ങൾക്ക് വോട്ട് തരണമെന്ന് നിങ്ങൾ പറയുന്നത്? ഓരോരുത്തരുടെ താല്പര്യം കേട്ടോ, ആർക്ക് വോട്ട് കൊടുക്കണം വോട്ട് കൊടുക്കണം എന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ താല്പര്യമാണ്, ചിന്തിച്ച് ചെയ്യുക. അപ്പോൾ ഇലക്ഷനകത്ത് ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോഴത്തേനും ഇന്ന ഇന്ന പോരായ്മകൾ നമുക്കുണ്ടെന്ന് ഇനിയെങ്കിലും അക്സെപ്റ്റ് ചെയ്യുക. അല്ല നമ്മളിപ്പോഴും ഭയങ്കര അൽക്കിടിലമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേറ്റ് ഇലക്ഷൻ വരുമ്പോഴത്തേനും ഒരു ഡബർ ബാൻഡും കൈ പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. UDFകാർ തൂത്ത് വലിച്ച് നക്കി എടുത്തിട്ട് പോകും. അപ്പോൾ ഫസ്റ്റ് ജനങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇല്ലാത്തതാണ് കാര്യം. ഇനി നമ്മളിപ്പോൾ ലോക്കലിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് പഞ്ചായത്ത് പോലത്തെ കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ പല സാഹചര്യങ്ങളിലും ജനങ്ങളെ സഹായിക്കാനായിട്ട് കാണുന്നത് LDFകാരെ തന്നെയാണ്. പക്ഷേ മുകളിലിരിക്കുന്ന കുറേ ആളുകൾ കാണിക്കുന്നത് കൊണ്ട് താഴെയുള്ളവരിലേക്കും ആ പരാജയമെല്ലാം അഫക്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും വോട്ടുകളായി രേഖപ്പെടുത്തുക. Pension വാങ്ങി നക്കിയിട്ട് വോട്ട് ചെയ്തായിരുന്നു അവർക്ക്. ആ പറ.